Kalabhavan Mani മിമിക്രിയിലൂടെ അരങ്ങേറ്റം കുറിച്ച് നാടൻ പാട്ടിലൂടെ ഹൃദയം നിറച്ച് സിനിമകളിൽ വില്ലനായി തുടങ്ങിയെങ്കിലും നായകനായി ഉയർന്ന അപൂർവ കഴിവുള്ള അഭിനേതാവ്. കലാഭവൻ മണിയെക്കുറിച്ച് അങ്ങനെ പെട്ടെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു നിർത്താനാകില്ല. സ്വന്തം കഴിവുപയോഗിച്ച് ദക്ഷിണേന്ത്യ മുഴുവൻ ആരാധകരെ നേടിയെടുക്കാൻ കഴിഞ്ഞ അപൂർവ പ്രതിഭയാണ് kalabhavan mani. നാൽപ്പത്തി അഞ്ചാം വയസ്സിൽ രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിനാണ് പ്രിയപ്പെട്ട നടൻ മരണപ്പെട്ടത്. നടന്റെ മരണശേഷം അതിനെ ചൊല്ലി പല അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടായിരുന്ന ആളാണ് kalabhavan mani. സുഹൃത്തുക്കളുമൊത്തുള്ള മദ്യപാനം മണിയുടെ ജീവിതത്തിൽ ഒരു ഭാഗമായിരുന്നു എന്ന് സഹപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്. മണിയുടെ മരണത്തിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിലെ സംഭവങ്ങൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. കരൾ രോഗം ഗുരുതരമായി ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. മദ്യപാനം മണിയുടെ ആരോഗ്യം പാടെ നശിപ്പിച്ചിരുന്നു. പലരും മുന്നറിയിപ്പ് നൽകിയിട്ടും നടൻ മദ്യപാനം തുടർന്നു. ജോബിയായിരുന്നു കലാഭവൻ മണിയുടെ മാനേജർ. പാടിയിൽ കൂട്ടുകാരുമൊത്ത് ആഘോഷിച്ച മണിക്ക് ദേഹാസ്വാസ്ഥ്യം വന്നപ്പോൾ ആദ്യം ഡോക്ടർ സുമേഷിനെ വിളിക്കുന്നതും ഇദ്ദേഹമാണ്. സുമേഷ് രാത്രി പതിനൊന്നരയോടെ സ്ഥലത്തെത്തി. ഡയബറ്റിക് പേഷ്യന്റായ മണി മദ്യപിക്കരുതെന്ന് ഡോക്ടർമാരുടെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ അന്ന് ബിയർ കഴിച്ചിട്ടുണ്ട്. വിറയ്ക്കുകയും വിയർക്കുകയും ചെയ്യുന്ന മണിയെയാണ് ഡോക്ടർ കണ്ടത്. ആദ്യം മണി ചികിത്സയ്ക്ക് തയ്യാറായില്ല. പാടിയിൽ അങ്ങിങ്ങായി മണി രക്തം ഛർദ്ദിച്ചിരുന്നു. ജാഫർ ഇടുക്കി, തരികിട സാബു തുടങ്ങിയവരാണ് തലേ ദിവസം അവിടെ വന്ന് മണിക്കൊപ്പം മദ്യപിച്ചാഘോഷിച്ചത്. ഡോക്ടർ സുമേഷ് പലതവണ ആശുപത്രിയിൽ പോകാൻ പറഞ്ഞിട്ടും മണി തയ്യാറായില്ല. ഇതേക്കുറിച്ച് ഒരിക്കൽ സുമേഷ് സംസാരിച്ചിട്ടുണ്ട്. കുറെ നാളായി മദ്യം കഴിക്കുന്നയാൾക്ക് അത് കിട്ടാതെ വരുമ്പോഴുള്ള അസ്വസ്ഥത മണിയിൽ കാണാനായിരുന്നു. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകും. ഒരു തരത്തിലും മണി ആശുപത്രിയിൽ പോകാൻ കൂട്ടാക്കിയില്ല. അടുത്തു ചെല്ലുമ്പോൾ കൈയൊക്കെ തട്ടിമാറ്റി വല്ലാത്ത പെരുമാറ്റമായിരുന്നു. ഇതോടെ ഒരു ഇഞ്ചക്ഷൻ കൊടുത്താണ് മണിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിക്കെല്ലാം മണി സംസാരിക്കുന്നുണ്ടായിരുന്നുവെന്ന് അന്ന് ഡോക്ടർ സുമേഷ് പറഞ്ഞു. കേസിലെ അന്വേഷണം നടത്തിയ ഉണ്ണിരാജൻ I P എസും ഒരിക്കൽ മണിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. മണിയുടെ മദ്യപാനവും ആരോഗ്യനിലയെ അവഗണിച്ചതുമാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മണി ഒരു ദിവസം ഉപയോഗിച്ചിരുന്നത് പന്ത്രണ്ട് പതിമൂന്ന് കുപ്പി ബിയറാണ്. അഞ്ചാം തീയതിയാണ് ആശുപത്രിയിലാകുന്നത്. നാലാം തീയതി മണി കുടിച്ചത് പന്ത്രണ്ട് കുപ്പിയോളം ബിയറാണ്. ബിയറിൽ മീഥെയ്ൻ ആൽക്കഹോളിന്റെ അംശം ചെറിയ തോതിലുണ്ട്. ഒരുപാട് അളവിൽ കഴിക്കുമ്പോൾ അതിന്റെ അളവ് ശരീരത്തിൽ കൂടും. മണിയുടെ കാര്യത്തിലും സംഭവിച്ചത് അതാണ്. ലിവർ സിറോസിസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടും മദ്യപിച്ചിരുന്നത് മരണം വില കൊടുത്തു വാങ്ങിയതിനു തുല്യമാണ്. മറ്റുള്ളവരെ സഹായിച്ചെങ്കിലും സ്വന്തം ആരോഗ്യം മണി അവഗണിച്ചു. കൃത്യമായ അന്വേഷണമാണ് മണിയുടെ മരണത്തിൽ നടന്നതെന്ന് ഉണ്ണിരാജൻ I P S വ്യക്തമാക്കി. kalabhavan mani യുടെ മരണം മലയാളക്കരയാകെ ഏവർക്കും ഞെട്ടലായിരുന്നു. പതിവ് പോലെ ചിരിയും പാട്ടുമൊക്കെ കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു കലാകാരന്റെ മരണം വിശ്വസിക്കാനാകാത്ത കാര്യമായിരുന്നു. മരണത്തിന് തലേ ദിവസം അദ്ദേഹം ഉപയോഗിച്ച മദ്യത്തിൽ വിഷാംശമുണ്ടെന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ സംഭവം വലിയ വിവാദമായി. സമൂഹത്തെയും സിനിമാ ലോകത്തെയും ഞെട്ടിച്ച ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാരോപിച്ച് കുടുംബവുമടക്കം രംഗത്തെത്തി. എന്നാൽ തുടർന്ന് നടന്ന വിശദമായ അന്വേഷണങ്ങളിൽ മണിയുടെ മരണത്തിൽ ദുരൂഹതയോ പുറത്തുനിന്നുള്ള ഇടപെടലുകളോ ഇല്ല എന്ന് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കി. തികഞ്ഞ പ്രതിഭയോടെ മലയാളിയുടെ മനസ്സിൽ ജീവിച്ച കലാകാരനോട് ബന്ധപ്പെട്ട വേദനകളെയും സംശയങ്ങളെയും ശമിപ്പിക്കുന്ന വിധത്തിലാണ് അന്വേഷണം അവസാനിച്ചത്. മലയാളിയുടെ മനസ്സിൽ ഇന്നും ജീവിക്കുന്ന ഒരു കലാകാരന്റെ മരണത്തെ ചുറ്റിപ്പറ്റിയിരുന്ന സംശയങ്ങൾക്ക് ഇതോടെ മറുപടിയും അവസാനവുമാവുകയായിരുന്നു.